മാടായി ഉപജില്ല കേരള സ്കൂൾ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കുച്ചുപ്പുടി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ആവണിയാണ് ഇപ്പൊ നമ്മളോടൊപ്പം ഉള്ളത്. Avani, first of all congrats. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Thank you. ഞാൻ ചെറുകുന്ന് ബോയ്സ്.
ചെറുകുന്ന് ബോയ്സിലാണ്. ഓക്കെ, എത്ര കാലമായി ഈ ഡാൻസ് പഠിക്കാൻ തുടങ്ങിയിട്ട്?
രണ്ടു കൊല്ലമായി.
രണ്ടു കൊല്ലമായി. ആരാണ് ഗുരു?
മിഥുൽ മാഷ്.
മിഥുൻ മാഷ്. എന്ത് തോന്നി ഈ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയതിനു ശേഷമുള്ള എന്താണ് ഫീൽ ചെയ്യുന്നത്? എന്താണ്?
നല്ലോണം സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി, ദൈവത്തിനും വീട്ടുകാർക്കും മാഷിനും എല്ലാവരും നല്ലോണം സപ്പോർട്ട് ചെയ്തിന്.
ആരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ടീവ്? ആരാണ്?
എല്ലാവരും സപ്പോർട്ട് ചെയ്തിന്, അങ്ങനെ എടുത്തു പറയാനൊന്നുമില്ല.
എത്ര. ഓക്കെ, ഇത് പ്രതീക്ഷിച്ചിരുന്നോ? ഈ ഒരു വിജയം പ്രതീക്ഷിച്ചിരുന്നോ?
അങ്ങനെ പ്രതീക്ഷിച്ചില്ല, ഞാൻ എൻ്റെ മാക്സിമം കളിച്ചിട്ടുണ്ടായിരുന്നു.
മാക്സിമം മാക്സിമം ട്രൈ ചെയ്തു ട്രൈ ചെയ്തു.
ആ, ട്രൈ ചെയ്തു.
ഓക്കെ, അതുപോലെ എന്താണ് പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
എന്നാ വളരെ നന്ദിയുണ്ട് എല്ലാവരും. ഇപ്പം ആ ഫസ്റ്റ് ടൈം വന്ന് മിഥുൽ മാഷ്.
ആരാ ആരാണ് ഗുരു? ആരായിരുന്നു ഡാൻസ്? മിഥുൻ മാഷ്. ഓക്കെ, ഈ വിജയം അറിഞ്ഞതിന് ശേഷം മാഷിന്റെ ഒരു പ്രതികരണം എന്തായിരുന്നു?
നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു തന്നെ മാഷ് ആദ്യമേ പറഞ്ഞത്. നല്ല സന്തോഷമുണ്ടായി. ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത് ജില്ലയിലേക്ക്.
ഫസ്റ്റ് ടൈമാണ് പോകുന്നത്.
ആ,
ഓക്കെ, കൂടുതലായിട്ട് എന്താ പറയാനുള്ളത്?
കൂടുതലായിട്ടെന്നാ സന്തോഷം തന്നെ.
ഓക്കെ, ഫ്രണ്ട്സൊക്കെ എന്ത് പറഞ്ഞു?
ഫ്രണ്ട്സെല്ലാം നല്ലോണം സപ്പോർട്ട് ചെയ്തിന്. ഉണ്ട്.
എത്രാം ക്ലാസ്സിലാണ് ആവണി പഠിക്കുന്നത്? എത്രയിലാ
ഞാൻ എട്ടുന്ന മുതലാണ് പഠിക്കാൻ തുടങ്ങിയത്.
ഇപ്പൊ പഠിക്കുന്നത്? എത്രാം ക്ലാസ്സിലാ?
പ്ലസ് വണ്ണിൽ.
പ്ലസ് വണ്ണില്. ഏതാ വിഷയം?
സയൻസ്.
സയൻസ്. എങ്ങനെ പോകുന്നു പഠിപ്പൊക്കെ?
നല്ല.
നല്ല രീതിയിൽ പോകുന്നു. ഇനി ജില്ലാ കലോത്സവത്തിന് പോയിട്ട് ഒന്നാം സ്ഥാനം നേടുന്ന പ്രതീക്ഷയുണ്ടോ?
നോക്കാം, ട്രൈ ചെയ്യും.
നോ. എന്തായാലും all the best.
Thank you.
ഒന്നാം സ്ഥാനം തന്നെ കരസ്ഥമാക്കാൻ പറ്റട്ടെ.
ആ,
അതുപോലെ എന്താ കൂടുതലായിട്ട് പറയാനുള്ളത്?
പ്രത്യേകിച്ചൊന്നുമില്ല.
ആ, സന്തോഷം. ഓക്കെ, അതുപോലെ തന്നെ വീട്ടുകാർ ഈ ഒരു വിജയം പറഞ്ഞതിന് ശേഷം വീട്ടുകാരെന്ത് പറഞ്ഞായിരുന്നു?
വീട്ടുകാർക്കും ഭയങ്കര സന്തോഷം. ഞാൻ പോണമെന്ന് എല്ലാവരും ആഗ്രഹിച്ചിന് ഡിസ്ട്രിക്റ്റിലേക്ക്. ഉണ്ട്.
ആരാ കൂടെ വന്നത്? ആരാണ്?
കൂടെ അമ്മ വന്നിനി, ചേച്ചി വന്നിനി.
അവരെ നേരിട്ട് കണ്ടു, എന്ത് പറഞ്ഞ അഭിപ്രായം?
കണ്ടു. നല്ല.
നല്ല അഭിപ്രായമായിരുന്നു. ഓക്കെ, അതുപോലെ തന്നെ ഫ്രണ്ട്സൊക്കെ ഭയങ്കര സപ്പോർട്ടീവ് ആയിരിക്കും അല്ലേ? ആ, ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ആൾക്കാരെ പേര്?
എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് വെച്ചാൽ മാഷും അമ്മയും ചേച്ചിയും അച്ഛനൊക്കെ തന്നെയാണ്. പിന്നെ കൂടെ ഡാൻസ് പഠിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർ ഭയങ്കര സപ്പോർട്ടീവാണ്. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ അവർ എൻ്റെ ഡാൻസിന് തന്നെ ഭയങ്കരമായിട്ട് ഒരു സപ്പോർട്ട് ചെയ്യും.
മുൻ വർഷങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു?
ആ, കഴിഞ്ഞ ഇയറാണ് ഫസ്റ്റ് ആയിട്ട് പങ്കെടുക്കുന്നത്.
സബ് ജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്തു.
സബ് ജില്ല.
പ്രൈസ് കരസ്ഥമാക്കിയായിരുന്നോ?
തേർഡ് ആയിരുന്നു.
തേർഡായിരുന്നു. അതുകൊണ്ട് ജില്ലാ കലോത്സവത്തിന് പങ്കെടുക്കാൻ പറ്റിയില്ല അല്ലേ? ഈ വർഷം പങ്കെടുക്കാൻ പറ്റി, അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഓക്കെ, എന്തായാലും all the best.
Thank you.
Okay.